എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ mallikasukumaran രംഗത്തെത്തിയിരുന്നു. എമ്പുരാൻ സിനിമ വിവാദവുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നവരോട് മറുപടിയുമായാണ് mallikasukumaran രംഗത്തെത്തിയത്. എന്നാൽ മല്ലിക സുകുമാരന് മറുപടിയുമായി ഇപ്പോൾ സംവിധായകൻ majorravi രംഗത്തെത്തിയിരിക്കുകയാണ്. എമ്പുരാൻ മോശ സിനിമയാണെന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ലെന്നും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തിയിട്ടില്ലെന്നും majorravi പറയുന്നു. എമ്പുരാൻ വിവാദത്തിലായതിന് പിന്നാലെ ഫേസ്ബുക്ക് ലൈവിൽ വന്ന majorravi ചിത്രം മോഹൻലാൽ റിലീസിനു മുൻപ് കണ്ടിട്ടില്ലെന്നതടക്കമുള്ള വാദങ്ങൾ ഉയർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് mallikasukumaran രൂക്ഷമായി പ്രതികരിച്ച് രംഗത്ത് വന്നത്. തനിക്കെതിരെ രണ്ട് ആരോപണങ്ങളാണുള്ളത്. ഒന്ന്, മോഹൻലാൽ പടം കണ്ടിട്ടില്ല എന്ന് താൻ നുണ പറഞ്ഞു. ആന്റണി പെരുമ്പാവൂർ എന്താണ് പറഞ്ഞത്? അവരെല്ലാം കഥയൊക്കെ തീരുമാനിച്ചിട്ട് എല്ലാം കണ്ടിട്ടാണ് എന്നാണ്. ഞാനും ഒരു എഴുത്തുകാരനാണ്. ഞാൻ എഴുതിക്കഴിഞ്ഞ് പലതും മാറ്റും. പടം കാണലാണ് മുഖ്യം. രണ്ടാമത് മല്ലിക ചേച്ചി പറഞ്ഞു, ചേച്ചിയുടെ മകനെ ഒറ്റപ്പെടുത്തി പടം നന്നല്ല എന്ന് പറഞ്ഞു എന്ന് majorravi പറയുന്നു. താൻ എവിടെയാണ് പറഞ്ഞത് പടം നന്നല്ല എന്ന്? പടം കണ്ടിറങ്ങി വരുമ്പോൾ പറഞ്ഞത് ടെക്നിക്കലി അതൊരു ഗംഭീര സിനിമയാണ് എന്നാണ്. ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നത് ഇപ്പോഴും അപ്പോഴും പറയുന്നു. ഒരു പടം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ തന്നെ അത് പറഞ്ഞാൽ നെഗറ്റിവിറ്റിയാകും. അതിന് താനായിട്ട് തുടക്കമിടണ്ട എന്ന് കരുതി. പക്ഷേ ജനം ഇളകിയപ്പോഴും ഞാൻ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. മോഹൻലാലിന്റെ പ്രീതി നേടേണ്ട ആവശ്യം തനിക്കില്ല. മോഹൻലാലുമായുള്ള 1994 മാർച്ച് 13 തൊട്ടുള്ള ബന്ധമാണത്. പടം ചെയ്താലും ചെയ്തില്ലെങ്കിലും മരിക്കുന്നത് വരെ അതവിടെ നിൽക്കും. ലാൽ മരിക്കുന്നത് വരെ എനിക്കൊരു കടപ്പാടുണ്ട്. കീർത്തിചക്ര എന്ന സിനിമ ചെയ്ത് തന്നെ മേജർ രവിയാക്കിയത് മോഹൻലാലാണ്. അത് നിർമ്മിച്ചത് ആന്റണി പെരുമ്പാവൂരല്ല, RB ചൗധരിയാണ്. അതുകൊണ്ട് തനിക്ക് ഈ രണ്ട് പേരോടേ കടപ്പാടുള്ളൂ. മറ്റുള്ളവർ പറയുന്നത് കാര്യമാക്കുന്നില്ലെന്നും majorravi വ്യക്തമാക്കി. എമ്പുരാൻ സത്യാവസ്ഥകളെ പലതും മറച്ചുപിടിച്ച് പലതും പകുതിക്ക് കൊണ്ടുവന്നിട്ട് ഭിന്നിപ്പുണ്ടാക്കി. അതിലുള്ള പ്രശ്നമാണ് പറഞ്ഞത്. അതല്ലാതെ പടം കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടില്ല. ചേച്ചി എന്റെ മകന്റെ പടം കൊള്ളില്ലെന്ന് majorravi പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. എവിടെ പറഞ്ഞു? അപ്പോൾ എന്തെങ്കിലും അങ്ങ് പറയരുത്. പടം പ്രിവ്യൂ ഉണ്ടായിരുന്നു എന്ന് ആന്റണി പെരുമ്പാവൂരും പറഞ്ഞിട്ടില്ല. തന്നെ ആരും കുറ്റം പറയേണ്ടതില്ല. മോഹൻലാലിനെ ആരെങ്കിലും ചെളി വാരിത്തേക്കുകയാണെങ്കിൽ അതിന് മറുപടി പറയാൻ തനിക്ക് ആരുടെയും അനുമതി ആവശ്യമില്ല. മോഹൻലാൽ ഫാൻസ് ചോദിക്കുന്നു majorravi ആരാണ് എന്ന്. majorravi മോഹൻലാലിന്റെ ചങ്കാണ്. മോഹൻലാലിന് വേണമെങ്കിലും ഇല്ലെങ്കിലും അത് ഞാൻ അങ്ങനെ തന്നെ നിൽക്കും. ബുള്ളറ്റിനെ പേടിച്ചിട്ടില്ല, പിന്നെയാണ് സൈബർ ആക്രമണമെന്നും majorravi പറഞ്ഞു. പൃഥ്വിരാജിനെ താൻ ഒറ്റപ്പെടുത്തിയിട്ടില്ല. തനിക്ക് ഇഷ്ടവുമാണ്. അതൊരു അമ്മയുടെ വികാരമായി കാണുന്നു. പക്ഷേ അതിന് തന്റെ പേര് എന്തിനാണ് ഉപയോഗിച്ചത് എന്നറിയില്ല. ആരെങ്കിലും സർക്കാരിനോ രാജ്യത്തിനോ എതിരായി നിന്നാൽ അതിനെ എതിർക്കും. എമ്പുരാൻ സത്യത്തെ മറച്ചുവെച്ചു.
ഗോധ്ര എന്താണ്? അത് തൊട്ട് തുടങ്ങ്. അതല്ലാതെ പകുതിക്ക് വെച്ച് ഹിന്ദുക്കൾ പോയി മുസ്ലിങ്ങളെ കൊല്ലുന്നതായി കാണിച്ചാൽ ശരിയായില്ല. ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മനസമാധാനത്തിൽ ജീവിക്കുകയാണ്. അതിനിടെ 20 വയസ്സുള്ള കുട്ടികളുടെ തലയിലേക്ക് ഇതൊക്കെയാണോ കയറ്റിവിടുന്നത് എന്നും majorravi ചോദിച്ചു.